ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇന്ന് മെയ് പതിനഞ്ച് അന്താരാഷ്ട്ര കുടുംബ ദിനം.
ഇന്ന് മെയ് പതിനഞ്ച് അന്താരാഷ്ട്ര കുടുംബ ദിനം. ലോകമെമ്പാടുമുള്ള കുടുംബങ്ങളുടെയും കുടുംബ മൂല്യങ്ങളുടെയും പ്രാധാന്യം തിരിച്ചറിയുന്നതിനുള്ള ഒരു ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സാമ്പത്തിക സാമൂഹിക കൗൺസിലും സാമൂഹിക വികസന കമ്മീഷനും ഐക്യരാഷ്ട്രസഭയോട് കുടുംബ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഐക്യരാഷ്ട്ര പൊതുസഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സാമ്പത്തിക സാമൂഹിക കൗൺസിലും സാമൂഹിക വികസന കമ്മീഷനും ഐക്യരാഷ്ട്രസഭയോട് കുടുംബ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഐക്യരാഷ്ട്ര പൊതുസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനെ കുടുംബത്തിന്റെ അന്താരാഷ്ട്ര വർഷം, ഇന്റർനാഷണൽ ഇയർ ഓഫ് the ഫാമിലിയായി പ്രഖ്യാപിച്ചു. കുടുംബമാണ് സമൂഹത്തിന്റെ അടിസ്ഥാനം. കുടുംബം സ്നേഹവും പിന്തുണയും സ്വന്തമായ ഒരു ബോധവും നൽകുന്നു. ഈ ദിവസം നമ്മുടെ ജീവിതത്തെയും സമൂഹത്തെയും രൂപപ്പെടുത്തുന്നതിൽ കുടുംബങ്ങൾ വഹിക്കുന്ന സുപ്രധാന പങ്ക് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുടുംബങ്ങൾ എല്ലാ രൂപത്തിലും വലുപ്പത്തിലും കാണപ്പെടുന്നു. ഒറ്റ രക്ഷാകർതൃ കുടുംബങ്ങൾ മുതൽ വിപുലമായ കുടുംബങ്ങൾ വരെയുള്ള വൈവിധ്യമായ സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങൾ. നമ്മുടെ കുടുംബ സമയത്തെ വിലമതിക്കാനും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കാനും അന്താരാഷ്ട്ര കുടുംബദിനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. കുടുംബങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന സന്തോഷവും ചിരിയും സ്നേഹവും നമുക്ക് ആഘോഷിക്കാം.